ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിനെ പറ്റി നിരന്തരമായി ആലോചിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ, അങ്ങനെ പ്രപഞ്ചത്തെക്കുറിച്ച് പഠിക്കുന്ന ആളുകൾ, നിരന്തരമായി ആലോചിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ, അവരെ സംബന്ധിച്ചിടത്തോളം അവരെത്തിപ്പെടുന്ന ഒരു കൺക്ലൂഷൻ ഉണ്ട്, അവരെത്തിപ്പെടുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. എന്താണ് ആ യാഥാർത്ഥ്യം എന്ന് പറയുന്നത്? ആകാശത്തെ പറ്റി ചിന്തിച്ചാൽ, ഭൂമിയെ പറ്റി ചിന്തിച്ചാൽ, മനുഷ്യന്റെ സൃഷ്ടിപ്പിനെ പറ്റി ചിന്തിച്ചാൽ, ഒട്ടകത്തെ പറ്റി ചിന്തിച്ചാൽ, നമുക്ക് ചുറ്റിലുമുള്ള ഈ പ്രപഞ്ചത്തെക്കുറിച്ച് ചിന്തിച്ചാൽ നമ്മൾ അവസാനം എത്തിപ്പെടുന്നത് എന്തിലേക്കാണ്? റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തില. റബ്ബേ, നീ ഇതൊന്നും വെറുതെ സൃഷ്ടിച്ചതല്ല. അഥവാ ഈ സൃഷ്ടി പഠനത്തിലൂടെ സൃഷ്ടാവിലേക്കാണ് ബുദ്ധിയുള്ളവർ, യുക്തിയുള്ളവർ എത്തിപ്പെടുക. അങ്ങനെ എത്തിപ്പെട്ടാൽ, അതായത് നമ്മുടെ ഈ പ്രപഞ്ചത്തെക്കുറിച്ച് പഠിച്ച് അതിന്റെ പിന്നിലുള്ള സട്ടാവിനെ ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ എന്താ, പിന്നെ അടുത്തുള്ള ഓപ്ഷൻ എന്താ? അങ്ങനെ ഒരു സട്ടാവുണ്ട്, അള്ളാഹു നമ്മളെ എല്ലാവരെയും സൃഷ്ടിച്ചിട്ടുണ്ട് എങ്കിൽ ആ സട്ടാവിനനുസരിച്ച് ജീവിക്കുക, അവന് നമ്മുടെ ജീവിതം സമർപ്പിക്കുക എന്നതാണ് യുക്തി, അല്ലെ? നമ്മൾ മുസ്ലിം എന്ന് പറഞ്ഞാൽ എന്താ? മുസ്ലിം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഗോത്രത്തിന്റെ പേരല്ല, ഏതെങ്കിലും വർഗത്തിന്റെ പേരല്ല. മുസ്ലിം എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം സമർപ്പിച്ചവൻ എന്നാണ്, കീഴൊതുങ്ങിയവൻ എന്നാണ്. എന്തിന് സമർപ്പിച്ചവൻ? ആർക്ക് കീഴൊതുങ്ങിയവൻ? റബ്ബ് സുബ്ഹാനഹു വ തആലക്ക് കീഴൊതുങ്ങിയവൻ. അഥവാ ഈ ആകാശത്തെ പറ്റി ചിന്തിച്ചു, ഭൂമിയെ പറ്റി ചിന്തിച്ചു, നിരന്തരമായി യുക്തി ഉപയോഗിച്ച് ആലോചിച്ച് ഈ പ്രപഞ്ചത്തെക്കുറിച്ചെല്ലാം പഠിച്ചു മനസ്സിലാക്കി ഗവേഷണം ചെയ്ത് അവൻ എത്തിപ്പെട്ട യാഥാർത്ഥ്യം എന്താ? ഒരു പടച്ചോനുണ്ട്. ആ പടച്ചവനാണ് നമ്മളെ സൃഷ്ടിച്ചത്, അവനെല്ലാം അറിയുന്നവനാണ്, എല്ലാം കഴിയുന്നവനാണ്. എങ്കിൽ ആ പടച്ച തമ്പുരാന് കീഴൊതുങ്ങി ജീവിക്കലാണ് യുക്തി. ആ പടച്ച തമ്പുരാൻ പറഞ്ഞത് അനുസരിക്കലാണ് യുക്തി. അങ്ങനെ കീഴൊതുങ്ങിയവന് പറയുന്ന പേരാണ് മുസ്ലിം. അങ്ങനെ മനു ജീവിതം അള്ളാഹുവിന് സമർപ്പിച്ചവന് പറയുന്ന പേരാണ് മുസ്ലിം എന്നുള്ളത്. അതുകൊണ്ട് നാം മനസ്സിലാക്കേണ്ടത് യുക്തി ഉപയോഗിക്കണം, ബുദ്ധി ഉപയോഗിക്കണം. അതൊക്കെ ഉപയോഗിക്കാൻ തന്നെ പടച്ചോൻ തന്നിട്ടുള്ളത്. എന്തിനുപയോഗിക്കണം? നമുക്ക് ചുറ്റിലുമുള്ള പ്രപഞ്ചത്തെ പഠിക്കാൻ. ഇവിടെയുള്ള സയൻസ്, നമ്മൾ പറയുന്ന ഈ നാച്ചുറൽ സയൻസ് അല്ലെ, നമ്മുടെ ചുറ്റിലുമുള്ള പ്രപഞ്ചത്തെക്കുറിച്ച് നിരന്തരമായി നമ്മൾ ആലോചിക്കണം. ആലോചിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുക എന്താ, ഇതിനൊക്കെ ഇതൊന്നും വെറുതെ ഉണ്ടാവൂല, അല്ലെ? നമ്മൾ കോശത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവാൻ ഒരു വളരെ നമുക്ക് കാണാൻ പോലും സാധിക്കാത്ത ഒരു കോശം, അത് എത്രമേൽ വളരെ കൃത്യമായ ആസൂത്രിതമായി കൊണ്ടാണ് അത് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. നമ്മൾ കോശത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഒരാറ്റത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ, നമ്മുടെ ആകാശത്തെ പറ്റി പഠിക്കുമ്പോ, ഗാലക്സികളെ കുറിച്ച് പഠിക്കുമ്പോ ഇതൊന്നും വെറുതെ ഉണ്ടാവൂല എന്നുള്ള ഒരു ബോധ്യം നമുക്ക് വരും. ഇതൊക്കെ ഒരു സൃഷ്ടാവ് സൃഷ്ടിച്ചതാണ് എന്ന ബോധ്യം നമ്മളിലേക്ക് എത്തും. അങ്ങനെ ബോധ്യപ്പെട്ടാൽ മുസ്ലിമാവുക, സമർപ്പിക്കുക എന്നതാണ് യുക്തി.